ഹോസ്ദുർഗ് ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ കൂലോം റോഡിൽ കോൺവെക്സ് മിറർ സ്ഥാപിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
വാഹനാപകടം പതിവാകുന്ന കൂലോം റോഡിൽ നിന്ന് അരയി റോഡിലായിരുന്നു കോൺവെക്സ് മിറർ സ്ഥാപിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഹോസ്ദുർഗ് ലയൺസ് ക്ലബ്ബ് ഏറ്റവും മാതൃകാപരമായ ഒരു ഇടപെടലാണ് ഈ കൂലോം റോഡിൽ ഒരു ട്രാഫിക് മിറർ സ്ഥാപിക്കുന്നതിലൂടെ ചെയ്യുന്നത്. കാരണം, റോഡ് സുരക്ഷയുടെ ഭാഗമായി ഇവിടെ ഒരു നല്ല വളവ്, ഒരു ഡൈവേഴ്ഷൻ ഉണ്ടായതുകൊണ്ട് തന്നെ പലപ്പോഴും ഇവിടെ അപകടങ്ങൾ പതിയിരിക്കുകയാണ്. രണ്ട് ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ അവിടെ ഇവിടെയും ശ്രദ്ധിച്ചു വരുമ്പോൾ അപകടം നടക്കുന്ന ഒരു ഏരിയ കൂടിയാണിത്.
ക്ലബ്ബ് പ്രസിഡന്റ് പത്മനാഭൻ ടി അധ്യക്ഷത വഹിച്ചു. നാസർ കൊളവയൽ, വെള്ളരിക്കുണ്ട് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ദിനേശൻ, അനിൽ മടിക്കൈ തുടങ്ങിയവർ സംസാരിച്ചു. ക്ലബ്ബ് സെക്രട്ടറി വിനോദ് കുമാർ എൻ സ്വാഗതവും ക്ലബ്ബ് മുൻ പ്രസിഡന്റ് വിനോദ് കുമാർ എച്ച് ജി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.